കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്, കേന്ദ്ര കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ റിപ്പോർട്ട് വരുമ്പോൾ കേരളത്തിൽ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ആധിപത്യം നേടുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആ നാല് മണ്ഡലങ്ങൾ ആറ്റിങ്ങൽ, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ്. അപ്പോൾ ആറ്റിങ്ങൽ, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ് ഈ നാല് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് വിജയിക്കുമെന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ പ്രാഥമിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആറ്റിങ്ങലിൽ ഡോക്ടർ എ സമ്പത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ആലപ്പുഴയിൽ A M Arif sitting M L A ആണ്, അദ്ദേഹം ആലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. പാലക്കാട് എം ബി രാജേഷ് ആണ്. കാസർഗോഡ് സതീഷ് ചന്ദ്രനാണ്, കെ പി സതീഷ് ചന്ദ്രനാണ്. അപ്പോൾ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ആറ്റിങ്ങലിൽ ഡോക്ടർ എ സമ്പത്തും ആലപ്പുഴയിൽ എ എം ആരിഫും പാലക്കാട് എം ബി രാജേഷും കാസർഗോഡ് കെ പി സതീഷ് ചന്ദ്രനും വിജയിക്കും. ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം എൽ ഡി എഫിന് ലഭിക്കുക. ബാക്കി ബാക്കി പതിനാല് ഇടത്ത് യു ഡി എഫ് ആധിപത്യമാണ് ഈ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടിടത്ത് ബി ജെ പിയും പറയുന്നു. അപ്പോൾ പതിനാല് യു ഡി എഫ് ലോക്സഭാ മണ്ഡലങ്ങളും രണ്ട് ബി ജെ പി ലോക്സഭാ മണ്ഡലങ്ങളും ഒഴിച്ച് ബാക്കി നാലിടത്ത് ആറ്റിങ്ങൽ, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ്. അവിടെ ആറ്റിങ്ങലിൽ ഡോക്ടർ എ സമ്പത്തും ആലപ്പുഴയിൽ A M Arif M L എയും പാലക്കാട് എം ബി രാജേഷും കാസർഗോഡ് കെ പി സതീഷ് ചന്ദ്രനും വിജയിക്കും. നാല് സീറ്റുകളിലാണ് എൽ ഡി എഫിന് വിജയസാധ്യത എന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അതിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ പ്രകാരം ചൂണ്ടിക്കാണിക്കുന്നത്.